അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ അമ്മാ ബഅദ്. പൂവണിഞ്ഞ സ്വപ്നം എന്ന ഐതിഹാസികമായ ചരിത്രകഥയുടെ 25-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. സുലൈഖ നല്ലൊരു സദ്യയാണ് ഒരുക്കിയിട്ടുള്ളത്. ആ സദ്യയിൽ അവരുടെ കൈകളൊക്കെ അവർ മുറിച്ചു കളഞ്ഞിരിക്കുന്നു. സുലൈഖ വന്ന് ചോദിച്ചു, അല്ല എന്താ പെണ്ണുങ്ങളെ ഈ കാട്ടിയ പണി ചോദിച്ചു. എന്താ ചോദിച്ചു? അവരുടെ വസ്ത്രത്തിലൂടെയൊക്കെ ചോരങ്ങനെ കയ്യിൽ നിന്നിങ്ങനെ ഒഴുകുകയാണ്. സുബ്ഹാനല്ലാ. അതിനുടൻ കന്നികൾ വിള്ളിയാനന്ദ ഹോജാത്തി അഹമ്മദിയാണെങ്കിൽ കുള്ളതാകെയും രാജാത്തി. പെണ്ണുങ്ങളൊന്നടങ്കം പറഞ്ഞു, ഞങ്ങളൊരിക്കലും കുറ്റം പറയില്ല സുലൈഖ, ഇത് മലക്കുമല്ല ജിന്നുമല്ല മനുഷ്യനുമല്ല ഒരു അലക്കല്ല, ഇത് എന്തായാലാക്കണാവോ, ഞങ്ങൾ കുറ്റം പറയില്ല സുലൈഖ. മാത്രമല്ല മതിരൂപം കണ്ടാൽ മനതില്ലാശടക്കാനേ പത്തിനിമാർക്കൊട്ടും ഇല്ല സാധ്യം ഉറപ്പാണേ. പെണ്ണുങ്ങളൊക്കെ പറഞ്ഞു, സുലൈഖ ഇമാരി കോലാണെങ്കിൽ പെണ്ണുങ്ങൾക്കൊന്നും ഇതിനെ കണ്ടിട്ട് മനസ്സടക്കാൻ കഴിയില്ല, പിടിച്ചു നിൽക്കാൻ കഴിയില്ല സുലൈഖ. അങ്ങനെ എല്ലാവരും സുലൈഖാന്റെ സൽക്കാരം സ്വീകരിച്ച് അവിടുന്ന് സുലൈഖാനോട് മാപ്പ് ചോദിച്ച് മിസ്രിലെ പെണ്ണുങ്ങളൊക്കെ വിടവാങ്ങിയിരിക്കുകയാണ്. കൊട്ടാരത്തിൽ നിന്നും അതാ പിരിഞ്ഞു പോയിരിക്കുകയാണ്. ഇനി എന്താണ് സംഭവിക്കുന്നത് എന്ന് അന്തറോദ്വീപുകാരനായ മുത്തുക്കോയത്തങ്ങൾ വിവരിക്കുന്നു. പറയും ആശ തണിപ്പാനെന്തേ മടിക്കുന്ന്, ഭയന്ന് അസീസെ ഭയപ്പെട്ടാണോ ഇരിക്കുന്ന്. പിന്നെ സുലൈഖ മെല്ലെ അടിമയായ യൂസുഫിന്റെ അടുക്കൽ ചെന്ന അവസാന ഒരു ചോദ്യം, അടവുകളൊക്കെ പറ്റി ഇനി ഒന്നും ബാക്കിയില്ല, ഇനി 19-ാമത്തെ ഒരടവ് സുലൈഖ എടുക്കുകയാണ്. എന്നിട്ട് ചോദിച്ചു, എന്റെ മാണിക്കക്കല്ലേ, എന്റെ ചക്കരെ, എന്താണ് എനക്ക് അസീസിനെ ഭയപ്പെട്ടത് കൊണ്ടാണോ നീ എനിക്ക് വഴിപ്പെടാത്തത് എന്ന് മെല്ലെ സ്വകാര്യമായിട്ട് ചോദിക്കണം ചെന്നിട്ട് സുലൈഖ. ആ സമയത്ത് മരുന്നുണ്ടവർക്ക് റാബിൽ ചേർത്ത് കൊടുത്താലേ മരിക്കും അന്നേരത്തിൽ പിന്നെ ഒന്ന് തെളിത്താലേ പൊരുന്തിടും മാംസം മുതിർന്ന് വീഴും ഉടൻ തന്നെ മുണ്ടാതവനെ കുഴിച്ച് തള്ളാം നമുക്കിന്നേ.
സുലൈഖ രണ്ടഭിപ്രായം പറയണം. അസീസിനെ പേടിച്ചിട്ടാണ് ഇജ്ജ് എനിക്ക് വഴിപ്പെടാത്തതെങ്കിൽ ഒന്നുകിൽ അസീസിനെ ഒരു മരുന്ന് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ അസീസിൻ്റെ ബോധം നഷ്ടപ്പെടും, അപ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ നടത്താം. എന്നിട്ട് പിന്നെ ഒന്ന് സ്പ്രേ ചെയ്താൽ നീച്ചും ചെയ്യും. ഇഫ്രീദ് രാജൻ്റെ കോട്ടയിൽ അങ്ങനെയായിരുന്നു. ഇഫ്രീദ് രാജാവ് കോട്ടയിൽ ചെന്നിട്ട് അവിടെ 17-കാരിയെ തട്ടിക്കൊണ്ടുപോയാലും അപ്പോൾ അതിൻ്റെ ഉള്ളിൽ സ്പ്രേ ഉണ്ടായിരുന്നു. ആ സ്പ്രേ അടിച്ചാൽ ഇവൾ തളർന്ന് കിടക്കും, 17-കാരി. പിന്നെ ഇഫ്രീദ് രാജൻ വേട്ടയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ പിന്നെ ഒന്ന് അടിച്ചാൽ അന്ന് എഴുന്നേൽക്കുകയും ചെയ്യും. അങ്ങനെയായിരുന്നു ഇഫ്രീദ് രാജൻ ചെയ്തിരുന്നത് കോട്ടയിൽ പെണ്ണിനെ തട്ടിക്കൊണ്ടുപോയിട്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഏതായാലും ഇവിടെ ഇങ്ങനെ ഒരു ഐഡിയ സുലൈഖ പറഞ്ഞു കൊടുക്കുകയാണ്, നമുക്ക് അസീസ് രാജാവിനെ ബോധം കെടുത്തിയിട്ട് കാര്യങ്ങളിലേക്ക് കടക്കാം, അതല്ലെങ്കിൽ അസീസ് രാജാവിനെ കൊല്ലാം. എന്താ തീരുമാനിക്കേണ്ടത്? എന്താ ഇജ്ജ് പേടിച്ചത്? ഇജ്ജ് അസീസ് രാജാവിനെ പേടിച്ചത് കൊണ്ടാണോ എന്ന് സുലൈഖ ചോദിക്കുകയാണ്. ആ സമയത്ത് മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം അരിമാൻ നബിയാരോടളുത പോത് അവളോടോതുന്നേ, അകമിൽ പുരാനെ ഭയന്ത് നീയും ഇരിക്കൊന്നേ, ഇരസക്കനിയെ നിൻ മാരൻ എന്നോടെ ഹോജയാം, ഇവരാ ചതിക്കുകിൽ എന്ന നാളും ഞാൻ പാപിയാം. ആ സമയം മഹാനായ യൂസുഫ് നബി പറഞ്ഞു, പെണ്ണേ, ഞാനെങ്ങാനും യൂസുഫിനെ അല്ല അസീസ് രാജാവിനെ നിന്റെ ഭർത്താവിനെ കൊല ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എന്നേക്കും ഒരു പാപിയായി മാറുമല്ലോ. അതുകൊണ്ട് ക്ഷമിച്ചിരിക്കു പെണ്ണേ. ഇരസക്കനിയെ നിൻ മാരൻ എന്നുടെ ഹോജയാം, ഇവരെ ചതിക്കുകിൽ എന്നെന്നാളും ഞാൻ പാപിയാം. നിന്റെ പുതുമാരനായ അസീസ് എത്ര വില കൊടുത്താണ് ഖജനാവ് മുഴുവൻ കാലിയാക്കിയാണ് എന്നെ ഇങ്ങോട്ട് വാങ്ങിക്കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ യജമാനനായ അസീസിനെ ചതിക്കാൻ എനിക്കാവില്ല പെണ്ണേ. ഗുരുവേരെ വാക്ക് ജവിത്ത് നാരിമൊഴികയായി ഹോജാനിയാണവനടിമ ഞാൻ ദാസിയാം. ഇത് കേട്ടപ്പോൾ സുലൈഖ അസീസ് രാജാവ് യൂസുഫ് പറഞ്ഞു, എൻ്റെ ഹോജയാണ്, എൻ്റെ പിന്നെ യജമാനനാണ് അസീസ് എന്ന് പറഞ്ഞപ്പോൾ സുലൈഖ പറയാ, എൻ്റെ അടിമ നീ അവൻ്റെ അടിമയാണ്. ഏതായാലും മരതക കല്ലോട് ഉള്ളിൽ പ്രേമം കവിന്തന്നേ, മദനക്കടലോളം പൊട്ടിമോസാമാറിയുന്നേ, ദുരിതക്കടലിൽ ഞാൻ ചാടി മുങ്ങി വലഞ്ഞല്ലോ, ശുഭമായ ജീവിതം എന്നിൽ പാഴായി പോയല്ലോ.
സ്വപ്നത്തിൽ വർഷങ്ങളോളം കഴിച്ചു കൂട്ടി. ഇനി ആ സുന്ദര രൂപം എൻ്റെ മുമ്പിൽ വന്നിട്ടാണ് ഇപ്പം ഈ കോലം, എൻ്റെ ജീവിതം പാഴായി പോവുകയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് സുലൈഖ അങ്ങോട്ട് കരയണ്. ആരോട്? അവിടെ അമത്തുകളുണ്ട്, അടിമകളുണ്ട്, അവരൊക്കെ വിളിച്ചിട്ട് കരയണമെന്ന് മാത്രമല്ല, അരവി പടിയൊന്നി കരഞ്ഞിന്നും പരനെ ആ വിശ്രമ പരിശ്രമ കഴിഞ്ഞെന്നും പ്രൈവറ്റ് സുഖം കാണാൻ കഴിഞ്ഞില്ല എന്ന് വിരുത്തി തൻ്റെ അമ്മത്തിടം കരഞ്ഞുള്ളാൽ. അങ്ങനെ അടിമയെ ദാസിയെ വിളിച്ചുകൊണ്ട് സുലൈഖ പറയണ, എൻ്റെ എല്ലാ പരിശ്രമവും അവസാനിച്ചിരിക്കുന്നു. അതായത് നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ <clears throat> 18ഉം 19ഉം അടവും കഴിഞ്ഞു, ഇനി ഒരു രക്ഷയില്ല, ഇനി ഒരു രക്ഷയുമില്ല, ഇനി എന്താണ് ചെയ്യുക എന്ന് ദാസിയോട് അവിടുന്ന് അടിമ സുലൈഖ ചോദിച്ചപ്പോൾ ദാസി പറഞ്ഞു കൊടുക്കുകയാണ്, തരിത്തുടൻ മധുവിണ്ട് ഉണ്ടുളം പോലെ ആക്കി തരാ ബീവിയിരിക്കുന്നു സുഖമാലേ. പറഞ്ഞപ്പോൾ അസീസ് നാമതാ ചേർത്തിക്കൊണ്ട് വലിയ ബംഗളാവുണ്ട് പണി തീർത്ത്. അവിടുന്ന് വെള്ളാട്ടി നല്ലൊരു തൻ്റെ ഇടമുള്ള വെള്ളാട്ടിയാണ്, അടിമസ്ത്രീയാണ്. അടിമനോട് സുലൈഖാൻ്റെ സങ്കടം ബോധിപ്പിച്ചപ്പോൾ അവിടുന്ന് സുലൈഖ പറഞ്ഞു, <clears throat> സുലൈഖയോട് അടിമസ്ത്രീ പറയണ, പെണ്ണെ ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം. ഇപ്പോൾ എൻ്റെ ഈ കോപ്രായങ്ങളൊക്കെ തരികടകളൊക്കെ യൂസുഫ് ചിലപ്പോൾ ഇഷ്ടപ്പെടാത്തത് കൊണ്ടാവില്ല, യൂസുഫ് നിന്നോട് അടുക്കാൻ ഇഷ്ടപ്പെടാത്തത് കൊണ്ടല്ല, ഈ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് യൂസുഫ് അതിനിഷ്ടപ്പെടുന്നുണ്ടായില്ല. അതുകൊണ്ട് നിൻ്റെ ഭർത്താവായിരിക്കുന്ന അസീസ് രാജാവിന് നല്ലൊരു മെല്ലെ ചെന്നിട്ട് കാര്യങ്ങൾ ധരിപ്പിക്ക്. നല്ല എനിക്ക് പിന്നെ കളിക്കാനും അതുപോലെ തന്നെ മറ്റും ഒരു എന്ത് പൂളാണ്, സ്വിമ്മിംഗ് പൂളോ എന്തൊക്കെയാണെങ്കിലും അത് എനിക്ക് ഉണ്ടാക്കി തരാൻ പറയാം. മാത്രമല്ല നല്ലൊരു വിശാലമായ ഒരു കെട്ടിടം എനിക്ക് പണി തരാൻ പറ നിനക്ക് വേണ്ടി. എന്നാൽ അവിടേക്ക് നിൻ്റെ അടിമയായിരിക്കുന്ന യൂസുഫിനെ ക്ഷണിക്ക്, ചിലപ്പോൾ അത് വിജയിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അടിമസ്ത്രീ പറഞ്ഞു കൊടുത്ത, വെള്ളാട്ടി പറഞ്ഞു കൊടുത്ത പോലെ വേഗം സുലൈഖ ഓടിച്ചെന്നുകൊണ്ട് അസീസ് രാജാവിൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, അസീസ് രാജാവേ, എനിക്ക് കളിക്കാനും പ്രത്യേകമായി എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബംഗ്ലാവ് പണി തരണമെന്ന് പറഞ്ഞു. പണ്ടത്തെ ഭാഷയാണ് ബംഗ്ലാവ്, ഒരു കെട്ടിടം പണി തരണമെന്ന് പറഞ്ഞു. അങ്ങനെ അരിമ കെട്ടിടം മെള്ളെ മറിവാണേ, മുഴുവൻ ദുർപമാർബിളും നല്ല റുഹമാണേ. അരിമ കെട്ടിടം മേള് മാറിവാണേ, മുഴുവൻ ദുർപമാർബിളും നല്ല റുഹമാണേ.
സുലൈഖ വേഗം ഭർത്താവായ അസീസ് രാജാവിന്റെ, ഡ്യൂപ്ലിക്കേറ്റ് ഭർത്താവായ അസീസ് രാജാവിന്റെ അടുക്കൽ ചെന്ന് കാര്യം ധരിപ്പിക്കുകയാണ്. എനിക്ക് ഒരു ബംഗ്ലാവ് പണിത് തരണം, എനിക്കൊരു കെട്ടിടം പണിത് തരണം, എനിക്ക് സുഖസുന്ദരമായി അവിടെ നിന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി എന്ന് സുലൈഖ പറഞ്ഞപ്പോൾ സുലൈഖാന്റെ വാക്ക് തള്ളിക്കളയാത്ത പെങ്കൂസനായ അസീസ് രാജാവ് ആ എന്നാ അതായിക്കോട്ടെ ശരിയെന്നും പറഞ്ഞ് അസീസ് രാജാവ് നല്ലൊരു കെട്ടിടം പണി കൊടുക്കുകയാണ്. പെങ്കൂസെന്ന് ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ, വാസ്തവത്തിൽ പെങ്കൂസൻ ഞാനാണ്. പിന്നീട് മനസ്സിലായിക്കോളൂ നിങ്ങൾ പെങ്കൂസെന്ന്, എന്നാൽ പിന്നെ പ്രശ്നം തീർന്നല്ലോ. അപ്പോൾ ഏതായാലും ചുരുക്കി പറഞ്ഞ അസീസ് രാജാവ് നല്ലൊരു കെട്ടിടം, കാരണം പെണ്ണിന്റെ വാക്ക് കേട്ടിട്ടല്ലേ എല്ലാവരും നടക്കുക. പെണ്ണിന്റെ വാക്ക് കേൾക്കാത്ത ആൾക്കാർ വളരെ ചുരുക്കമുള്ളൂ. കാരണം അതങ്ങനെയാണ്. അല്ലെങ്കിൽ കുറ്റിപ്പായ പറയും പോലെ അവിടെ ചെന്നാലും എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് പെണ്ണിന്റെ വാക്ക് കേട്ടേ മതിയാവൂ. ചുരുക്കി പറഞ്ഞ അരിമ കെട്ടിടം മേള് മറിവാണേ മുഴുവൻ അതുർപ്പ മാർബിളും നല്ല റുഹമാണേ. അങ്ങനെ അസീസ് രാജാവ് തന്റെ പൊണ്ടാട്ടിയുടെ വാക്ക് കണ്ട് സുലൈഖയുടെ വാക്ക് കേട്ട് തള്ളാൻ ഒരിക്കലും അസീസിനാവുന്നില്ല. അതിമനോഹരമായ ആ കൊട്ടാരത്തിന്റെ കമ്പൗണ്ടിൽ അമ്പര ചുംബിയായിരിക്കുന്ന ഒരു ബിൽഡിംഗ് നിർമ്മിച്ചു കൊടുക്കുകയാണ്. നിർമ്മിച്ചു കൊടുത്തു എന്ന് മാത്രമല്ല, 7 തട്ടുകളാണെന്നാണ് ഇവിടെ കവി പറയുന്നത്. അരിമക്കെട്ടിടം ഏഴ് മറിവാണേ. അപ്പം നമ്മൾ അന്നത്തെ പോലെ ഇന്നത്തെ പോലെ മോൾക്ക് മോൾക്കല്ല, അങ്ങനെ ബാക്കിൽക്ക് ബാക്കിൽക്കായിട്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ 7 റൂമുകൾ പണിത് ചെയ്ത് കൊടുത്തു. അതിമനോഹരമായൊരു, ആര് കണ്ടാലും ഒന്ന് കൊതിച്ചു പോകുന്ന അതിമനോഹരമായൊരു കെട്ടിടം അസീസ് രാജാവിന് അതാ പണി കഴിപ്പിച്ചു കൊടുത്തിരിക്കുകയാണ് യൂസുഫിന്. കാരണം യൂസുഫ് എന്ത് അല്ല സുലൈഖ എന്ത് പറഞ്ഞാലും അത് അസീസ് സ്വീകരിക്കും. ചുരുക്കി പറഞ്ഞാൽ സുലൈഖ പറഞ്ഞതനുസരിച്ച് കൊണ്ട് അസീസ് രാജാവ് ആ കമ്പൗണ്ടിനകത്ത് സുലൈഖാക്ക് മാത്രം സുഖിക്കാനും ഉല്ലസിക്കാനും അതാ ഒരു നല്ല കെട്ടിടം, ഒരു ബിൽഡിങ് പണി ചെയ്തിരിക്കുകയാണ് എന്ന് മാത്രമല്ല, ആ ബിൽഡിങ്ങിലുള്ള 7-ാമത്തെ റൂമിൽ എന്തൊക്കെയോ അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് കവി തന്നെ പറയലായിരിക്കും നല്ലത്. ഉരക്കുകിൽ മുടിവില്ല അജബാലെ അണ്ട് ഒരു റൂം ചമൈത്തെറ്റം മഴ കാണേ. ഒരു സുന്ദരമായ റൂം, 7-ാമത്തെ റൂമിൽ എന്തൊക്കെ സുലൈഖ അവിടെ പണിക്കാരെ ജോലിക്കാരെ വിളിച്ചുകൊണ്ട് അവിടെ ചെയ്തിരിക്കുന്നു. എന്തായിരിക്കും അത്? കവി പറയണ്ടേ? കവിയോടെ പറഞ്ഞുകൊണോ നോക്കട്ടെ. കവി പറഞ്ഞുകൊണച്ചെങ്കിൽ പറഞ്ഞുതരാം. ആ പറഞ്ഞുകൊണു പറഞ്ഞുകൊണു പറഞ്ഞുകൊണു. മരുതഗാനബി സുലൈഖയെ ചെന്ന് പൂട്ടി മണക്കുന്ന പല പിക്ചർ വരച്ചന്ത് പിറകൊരു ശരീരിനെ അലങ്കാരം ചെയ്ത് മേൽമയിൽ ഒരുക്കി വെച്ചതിന് ഓരും മരുതക നബി സുലൈഖയെ ചെന്ന് പൂട്ടി മണക്കുന്ന പല പിക്ചർ വരച്ചന്ന് പിറകൊരു ശരീറിനെ അലങ്കാരം ചെയ്ത് മേൽമയിൽ ഒരുക്കി വെച്ചതിലൂരും. സുലൈഖാനെ ചെന്ന് പിടിച്ചു മണക്കുന്ന രസകരമായൊരു പിക്ചർ കലാകാരന്മാരെ വിളിച്ച് അവൾ അവരെ ചുമരിൽ കൊത്തിവെച്ചിരിക്കുന്നു. സുബ്ഹാനല്ലാ, ഇന്നത്തെ കുട്ടികളെ ക്ലാസ് റൂം ഒരുക്കുന്നത് പോലെ അവിടെ സുലൈഖ പലതും ജോലിക്കാരെ കൊണ്ട് സ്മാർട്ട് റൂം അവിടെ തയ്യാർ ചെയ്തിട്ടുണ്ട്. അതാണ് മഹാകവി അന്ത്രോദി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത്, മരുതക നബി സുലൈഖയെ ചെന്ന് പൂട്ടി മണക്കുന്ന പല പിക്ചർ വരച്ചന്ന്. സുലൈഖ പെട്ടെന്ന് അതിന്റെ ഉള്ളിലേക്ക് ചെന്നാൽ ആരും ആരെയും അമ്പരപ്പിക്കുന്ന രൂപത്തിലുള്ള പല പല ചിത്രങ്ങളും രസകരമായ ചിത്രം പണികളവിടെ സുലൈഖ ചെയ്തു വെച്ചിട്ടുണ്ട്. മാത്രമല്ല പിറകൊരു ശരീരിനെ അലങ്കാരം ചെയ്ത് മേൽമയിൽ ഒരുക്കി വെച്ചതിലെ ഓരും ഒരുക്കി പിന്നെ ബിയാരെ വിളിത്താരോ മഹിള ഒരുമിത്ത ഭവനത്തിൽ കടന്താരോ. പിന്നെന്താണ് അവിടെ ചെയ്ത് വെച്ചിരിക്കുന്നത്? ശരീര കട്ടിൽ, സുന്ദരമായ കട്ടിൽ. നമുക്കൊന്നിപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇപ്പോൾ മണിയറൊക്കെ ഒരുക്കുന്ന കട്ടിലും സീറ്റൊക്കെ നിങ്ങൾ കണ്ടതല്ലേ? ഇപ്പോൾ ഇന്നത്തെ ലോകത്ത് ആധുനിക സംവിധാനങ്ങളൊക്കെ ഉള്ള സമയത്ത് നമ്മൾ ഒരുക്കണത് കണ്ടിട്ടില്ലേ? അതിനേക്കാൾ ഉഷാറായിട്ടാണ് ഒരുക്കി രാജപ്രൗഢിയോടുകൂടെയുള്ള കസേര. ആ കസേരയിൽ അങ്ങോട്ട് ചെന്നിരുന്നു എന്ന് മാത്രമല്ല, ഒരുക്കി പിന്നെ ബിയാരെ വിളിത്താരോ മഹിള ഒരുമിത്ത ഭവനത്തിൽ കടന്താരോ. അങ്ങനെ സുലൈഖാന്റെ ബാക്കിൽ ഒരു 10-40 തോഴിമാർ ആ റൂമിലേക്ക്, പ്രത്യേകമായി അലങ്കരിച്ച റൂമിലേക്ക് സുലൈഖയെ തള്ളിവിടുകയാണ്. പിന്നാലെ തോഴിമാർ വരുന്നുണ്ട്, യൂസുഫിനെയും കൊണ്ടുവരുന്നുണ്ട്. അടിമസ്ത്രീ പറഞ്ഞാൽ യൂസുഫിന് കേൾക്കണം. അപ്പം നിങ്ങൾ വിചാരിച്ചു ഇവിടെ യൂസുഫ് എന്താ സുലൈഖക്ക് വഴിപ്പെടുകയാണ്. സുലൈഖ എന്ത് പറഞ്ഞാലും യൂസുഫ് കേട്ടോളം, അടിമയാണ്. അപ്പോൾ ഏതായാലും ഒരുക്കി പിന്നെ ബിയാരെ വിളിത്താരോ മഹിള ഒരുമിത്ത ഭവനത്തിൽ കടന്താരോ. അങ്ങനെ പുരുഷിദൂതരെ കൂട്ടി നടന്തമ്പിൽ പാറ ഉകള് നാൽപ്പമത്തുകളെ നിലാബിമ്പിൽ. യൂസുഫ് നബി അടക്കൊന്ന് തിരിഞ്ഞു നോക്കും, പാറാവുകാരത്തെ പിന്നാലെ നിന്ന് മാറിക്കണം. അതായത് 14 40ഓളം വരുന്ന പാറാവുകാർ പറഞ്ഞ വെള്ളാട്ടിമാർ സുലൈഖായ റൂമിലേക്ക് ആനയിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, കുറച്ച് റൂമിന്റെ അടുത്ത് എത്താനായപ്പോൾ മെല്ലെ വെള്ളാട്ടിമാരെ കണ്ട് പിന്തിരിഞ്ഞു എന്ന് മാത്രമല്ല, ഒരു സുലൈഖയും വെള്ളാട്ടിമാരും പറഞ്ഞു ഉറപ്പിച്ചിരിക്കുകയാണല്ലോ. അങ്ങനെ കരമലി പടി റൂമോടടുത്താരെ അവള കാമുകൻ നബിയുമായി തനിത്താരേ.
ഒരു റൂം പൂട്ടിപ്പോന്നിക്കണു, രണ്ടാമത്തെ റൂം പൂട്ടിപ്പോരെയാണ്, മൂന്നാമത്തെ റൂം പൂട്ടി, നാലിൽ കടന്നു, അഞ്ചിൽ കടന്നു, ആറിൽ കടന്നു, ഏഴിൽ കടന്നു. സുബ്ഹാനല്ലാഹ്, ഏഴാമത്തെ കതകും കൊട്ടിയടച്ചിരിക്കുന്നു. ഇപ്പോൾ അതിന്റെ ഉള്ളിൽ തന്റെ പ്രിയപ്പെട്ടവനായ യൂസഫ്, ഇത്രയും കാലം തന്റെ കനവിൽ വന്ന് പൂവിട്ട് പൂജിച്ച, ഇപ്പോൾ മുമ്പിൽ വന്ന് പൂവിട്ട് പൂജിച്ച് നിൽക്കുന്ന യൂസഫും അതുപോലെ തന്നെ സുലൈഖയും മാത്രമാണ്. സുലൈഖക്ക് മാത്രം പ്രത്യേകമായി രാജാവ് തയ്യാർ ചെയ്തു കൊടുത്ത കൊട്ടാരത്തിന്റെ ആ ബിൽഡിങ്ങിന്റെ ഏഴാമത്തെ റൂമിൽ സുലൈഖയും അതുപോലെ തന്നെ യൂസഫും മാത്രമാണുള്ളത്. ഈ സമയത്തരശി ചെന്നുടഞ്ഞ കൈപിടിത്തന്നേ മോഹം അതിർ തെറ്റി മുറി കൊള്ള വലിത്തും. ഇനിയിപ്പോൾ ആരിനെയും നോക്കണ്ടല്ലോ. സുലൈഖ യൂസഫിയുടെ കയ്യും പിടിച്ചിട്ട് ഒരൊറ്റ വലിയാണ് കട്ടിലേക്ക് വലിച്ചിട്ടു എന്നാ പറഞ്ഞു. അങ്ങനെ ബലി തെറ്റിയുടൻ വാതിലടൈത്താളെ നബിയെ മാതത്തോടെ അവൾ കെട്ടിപ്പിടിത്താളെ. പിന്നെ പറയണ്ടല്ലോ, ചക്കിയും ചക്കിക്കൊത്ത ചങ്കരൻ എന്ന് പറഞ്ഞ പോലെ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ ഒരൊറ്റ പുടുത്തായിരുന്നു സുലൈഖ. അങ്ങനെ തിളങ്ങും പൊന്നബിക്ക് 40 പേരെ ശഹ്വത്തൊരു വന്ന പൊഴുതിട്ട് കൊടുത്താരേ. പിന്നത്തെ കഥ പറയണോ? എമ്മാരി പെണ്ണാണ് മിസ്ർ പെണ്ണുങ്ങൾ തന്നെ ഒന്നാമത്തെ പെണ്ണുങ്ങളാണ്. അറബികൾക്ക് ആകെ വേണ്ടത് മിസ്രി പെണ്ണുങ്ങളെയും കേരള പെണ്ണുങ്ങളെയാണ്. അപ്പോൾ മിസ്രി പെണ്ണുങ്ങളുടെ ചൊറുക്കാണാ പറഞ്ഞത്. നിങ്ങൾ വേറൊന്നും വിചാരിക്കരുതേ, ഞാൻ നല്ലത് വിചാരിച്ചിട്ടേ പറയുള്ളൂ. ഞാൻ നല്ലത് മാത്രം വിചാരിക്കുന്ന ആളാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മിസ്രിപ്പെണ്ണെന്ന് പറയുന്നിട്ടില്ല മിസ്രി പെണ്ണുങ്ങൾ. അപ്പോൾ അതേപോലത്തെ മിസ്രി പെണ്ണുങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആളാണ് സുലൈഖ. ഈ സുലൈഖാനെയാണ് ആർക്ക് യൂസുഫിന്റെ മുമ്പിൽ വന്ന് പെട്ടിക്കണത്, കട്ടിലിൽ ഒറ്റക്കുള്ളത്. പിന്നെ ഇപ്പോൾ അവിടെ നമ്മളാച്ചങ്ങ എന്താ ചെയ്യാന്ന് അവിടെ വർണ്ണിക്കേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷേ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എന്ത് ചെയ്തു എന്നറിയുമോ? യൂസുഫിന്റെ ഏറ്റവും വലിയ പരീക്ഷണം റൂമിൽ വന്നിരിക്കുന്നു. എന്താണത്? തിളങ്ങും നബിക്ക് 40 പേര് ശഹ്വത്തോരുവന്ന പൊഴുതിട്ട് കൊടുത്താരേ. 40 ആളുകളുടെ വികാരം ശഹ്വത്ത് യൂസുഫ് നബിക്ക് അള്ളാഹു പരീക്ഷണ അടിസ്ഥാനത്തിലാണ് ഇട്ടുകൊടുത്തു എന്നാ. നമ്മൾ ഒന്ന് കണ്ട് തന്നെ പോയി കാട്ടിക്കൂട്ടണ എന്താ, പിന്നെ തനിച്ചാ പറയും വേണ്ട നമ്മളാ. ഇത് യൂസുഫ് നബിക്ക് ആരുമില്ലാത്ത കൊട്ടാരത്തിൽ സ്വാതന്ത്ര്യമുള്ള സ്ഥലത്ത് 40 ആളുകളുടെ വികാരം അള്ളാഹു കൊണ്ട് ഇട്ടുകൊടുക്കുകയാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ. യൂസുഫ് എന്താ ചെയ്യുക നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്തെങ്കിലും അവിടെ സംഭവിച്ചോ? സുലൈഖാന്റെ മുഖം കൊള്ള നബി പാർത്തേ അപ്പൽ സുഭൂമിക്കുള്ളകക്കാമ്പിൽ സുമൂകിക്കുള്ളകക്കാമ്പിൽ മതം മൂത്തേ.
ഒറ്റ നോട്ടം സുലൈഖാനെ നോക്കി യൂസുഫ്. ആ സമയം സുലൈഖാന്റെ കൽബ് കുൽബായി എന്നാണ് ചരിത്രം പറയുന്നത്. പക്ഷേ കളറുക പൂനബിയാരിൽ പാരം തന്റെ ബുർഹാൻ കനിന്തതാൽ ശഹ്വത്ത ടുടൻ അന്തേ. പക്ഷേ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വികാരങ്ങട്ട് ഇറങ്ങിപ്പോയി വിരൽ തുമ്പിലൂടെ എന്നാ. ബുർഹാൻ കനിന്തു എന്ന് പറഞ്ഞാൽ ഒരഭിപ്രായം മുഫസ്സിറുകൾ പറയുന്നു, മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ റൂമിന്റെ ഒരു മൂലയിൽ മകനെ ചതിച്ചല്ലടാ എന്നും പറഞ്ഞുകൊണ്ട് വിരലും കടിച്ച് നിൽക്കുന്ന രംഗം മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം കണ്ടു എന്നാണ് ചരിത്രം പറയുന്നത്. ആ സമയം യൂസുഫ് നബിയുടെ വികാരമൊക്കെ ഇറങ്ങിപ്പോയി. 40 ആളിട്ട് കൊടുത്തിട്ടും കാര്യമല്ല, ഇറങ്ങിപ്പോയി. അപ്പം നിങ്ങളിപ്പോൾ ഇതൊക്കെയും പറയുമ്പോൾ ഈ ചെങ്ങായി എന്താണ് ഇപ്പോൾ ഈ പൂവണിഞ്ഞ സ്വപ്നത്തമ്മ കൂടിക്കണത്, യൂസുഫിനെ ഇവിടെ കഥമ്മ കൂടിക്കണത്, ഈ പ്രേമകഥ എന്താ ഇപ്പോൾ അള്ളിയും പടച്ചോനൊക്കെ കൂടിക്കണെന്ന് അപ്പം നിങ്ങളെ അഭിപ്രായം ഉണ്ടാവും. അത് പ്രേമകഥയിൽ ഒരുപാട് വലിയ വലിയ ദൃഷ്ടാന്തങ്ങളുണ്ട്. നമുക്ക് അനങ്ങിയാ ഒന്ന് ലൈനടിച്ചാൻ തോന്നും, ലൈൻ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാക്കി കാര്യം പറയണ്ടല്ലോ. എന്നാൽ ഇവിടെ 40 പേരെ ശഹവത്ത് വികാരമല്ലാഹു യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന് ഇട്ടുകൊടുത്തിട്ടും മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം പതറിയിട്ടില്ല. ഇതിൽ നമുക്ക് വലിയ വലിയ ഗുണപാഠമാണുള്ളത് എന്ന് നമുക്കിവിടുന്ന് മനസ്സിലാക്കാൻ കഴിയും. അതാണ് ഈ കഥയുടെ മെയിൻ പൊരുൾ, മെയിൻ കണ്ടന്റ്. അതാണ് CKS Mundekkarad പറയുന്നത് പോലെ മെയിൻ കണ്ടന്റ് ഈ കഥയുടെ അതാണ്. അതുകൊണ്ടാണ് ഈ ചരിത്രം ഇത്രയും വിശാലമായി ഖുർആൻ ഒരു അധ്യായം തന്നെ അത് പ്രതിപാദിക്കാൻ തിരഞ്ഞെടുത്തത്. നമുക്ക് തോന്നും എന്തിനാണ് ഈ പെണ്ണിനെ പറ്റിയിട്ട് ഇങ്ങനെ കുറേ കഥകൾ ഖുർആനിൽ പറയുന്നത്. ചില ഹംക്കൾ പറയുന്നുണ്ട് സോഷ്യൽ മീഡിയയിലൂടെ, മുസ്തഫാനെ പോലത്തെ ആൾക്കാരൊക്കെ, എന്തിനാ ഇപ്പം ഈ പെണ്ണിന്റെയും കഥയും പെണ്ണിന്റെ ഒരു യൂസുഫിന്റെയും കഥ ഖുർആനിൽ പറയുന്നത്? അതിന് പാഠപദ്ധതിയുണ്ട് മക്കളെ. പക്ഷേ ആ പാഠപദ്ധതി നാം അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് പല കുഴപ്പവും. പരിശുദ്ധമായ ദീനിന്റെ ഗ്രന്ഥം അതിനെ മറികടക്കാൻ, നാലാം ഗ്രന്ഥമാകുന്ന വിശുദ്ധമായ ഖുർആനിനെ മറികടക്കാൻ ഒരു ഗ്രന്ഥം ലോകത്തില്ല. ആ ലോകത്തുണ്ടെങ്കിൽ തന്നെ അത് വെല്ലുവിളിച്ചു. 1400 വർഷങ്ങൾക്ക് മുമ്പ് ഒരു വെല്ലുവിളി നടത്തിയിരിക്കുന്ന ഈ ഖുർആനിനെ പോലത്തെ ഒരു ഗ്രന്ഥം നിങ്ങൾ കൊണ്ടുവരിക. അതിന് നിങ്ങൾക്ക് സാധ്യമല്ലെങ്കിൽ ഖുർആനിന്റെ ഏറ്റവും ചെറിയ അധ്യായമായ ഇന്നാ അഅ്തൈനാക്കൽ കൗസർ എന്ന് തുടങ്ങുന്ന മൂന്ന് വരികൾ, മൂന്ന് പിന്നെ ആയത്തുകൾ, ആ ചെറിയ ആയത്ത് ഏറ്റവും ഖുർആനിലെ ഏറ്റവും ചെറിയ അധ്യായം കൊണ്ടുവരാൻ വെല്ലുവിളിച്ചു. അതിന് സാധിച്ചില്ല. അന്നത്തെ ഏറ്റവും വലിയ സമ്രാട്ടായിരുന്ന കവി ബഹുമാനപ്പെട്ട ലബീദ് അബൂജാഹിൽ പറഞ്ഞു ലബീദിനോട്, ലബീദേ എഴുതൂ, കഅബയുടെ കില്ലയിൽ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നാ അഅ്തൈനാക്കൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ഷാനിയക ഹുവൽ അബ്തർ എന്ന് പറയുന്ന ഏറ്റവും ചെറിയ അധ്യായം എഴുതി വച്ചിരിക്കുന്നു. പിറ്റേ ദിവസം അബൂജാഹിൽ വന്നിട്ട് നോക്കിയപ്പോൾ മുഹമ്മദിന്റെ സൃഷ്ടി വന്നിരിക്കുന്നു. അവരുടെ എഴുത്തുകാരനായ അബൂജാഹിലിന്റെ എഴുത്തുകാരനായ ലബീദിനെ വിളിച്ചു പറഞ്ഞു, ലബീദേ, മുഹമ്മദിന്റെ സൃഷ്ടി ഇതാ ഇതാ കഅബയിൽ എഴുതി വച്ചിരിക്കുന്നതിന് പകരമായി എഴുതു ലബീദ്. ലബീദ് എഴുത്തുകാരനായ ലബീദ് വന്നുകൊണ്ട് എഴുതാൻ വേണ്ടി തന്റെ പേന വലിച്ചെടുത്തു. അങ്ങനെ കഅബയിൽ റസൂലുള്ളാഹിന്റെ ആയത്ത് അഥവാ റസൂലുള്ളാഹിക്ക് ഇറക്കി കൊടുത്ത ഇന്നായത്തേനൊക്കെ അവിടെ എഴുതി വച്ചിരിക്കുന്നതിന്റെ താഴ്ഭാഗത്തതാ ലബീദ് എഴുതുന്നു. ലബീദ് പേന വലിച്ചുകൊണ്ട് എഴുതുകയാണ്, ഇന്നാ അഅ്തൈനാക്കൽ കൗസർ. മുകളിൽ എഴുതി വെച്ചതുപോലെയാണ് ലബീദ് എഴുതുന്നത്, അബൂജാഹിലിന്റെ എഴുത്തുകാരൻ എഴുതിയിരിക്കുന്നത്. രണ്ടാമത് ഫസ്വല്ലി റബ്ബിക വൻഹർ അതേപോലെ തന്നെ എഴുതിയിരിക്കുന്നു. വസല്ലി റബ്ബിക ഇന്ന ശാനിയക ഹുവൽ അബ്തർ. മുകളിൽ എഴുതിയതുപോലെ തന്നെയാണ് ലബീദ് എഴുതിയിരിക്കുന്നത്. ഇനി ലബീദ് പേന അവിടുന്ന് എടുത്തിട്ടില്ല, പേനത്തുമ്പ് അവിടുന്ന് ലബീദ് വലിച്ചിട്ടില്ല. ഇനിയും ലബീദ് എഴുതാൻ പോകുന്നത് എന്താണ്? എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് ഏറ്റവും വലിയ സമ്രാട്ടായ എഴുത്തുകാരനായ ലബീദ് എഴുതിയത് വമാ ഹാദാ ഖൗലും ബശർ, ഇത് മനുഷ്യന്റെ വാക്കല്ല, ഇത് റബ്ബിന്റെ കലാമാണെന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും വലിയ അബൂജാഹിലിന്റെ എഴുത്തുകാരൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ് ഇസ്ലാം പുൽകുകയാണ്, ഇസ്ലാം സ്വീകരിക്കുകയാണ് ചെയ്തത്. അതാണ് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് തന്നെയാണ് ഒരു മനുഷ്യകുലത്തിന്റെ മൊത്തം പാഠപദ്ധതിയുള്ളത് കൊണ്ടാണ് അള്ളാഹു റബ്ബുൽ ഇസ്സ ഈ ചരിത്രം പറഞ്ഞത്. അതുകൊണ്ടാണ് ഇവിടെ നമുക്ക് കള്ളറുക പൂനബിയാരിൽ പരം തന്റെ ബുർഹാൻ കനിന്തതാൽ ശഹവത്ത തുടനം ദേ. അങ്ങനെ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം 40 പേരെ വികാരം ഇട്ട് കൊടുത്തിട്ടും മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം പതറിയില്ല. അത് നമുക്ക് പാഠപദ്ധതിയാണ് സഹോദരങ്ങൾ. ഏതായാലും യൂസുഫ് നബി അലൈഹി സ്വലാം ഈ റൂമിൽ ഇപ്പോൾ ഉണ്ട്. എന്താണ് യൂസുഫ് ഇനി ചെയ്യാൻ പോകുന്നത് എന്നാണ് കവി അടുത്ത എപ്പിസോഡിലേത് പറയൂ. അത് നമുക്ക് TN പുരത്തിന്റെ ഭാഷയിൽ നിങ്ങൾക്ക് അങ്ങനെ കേൾക്കാം, പിന്നീട് കേൾക്കാം.